ചരക്ക് കപ്പലിന് അകമ്പടിയായി ചൈനീസ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ. ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതികളുടെ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിലാണ് നടപടി. ഇസ്രയേലിന്റെയും അവർക്ക് പിന്തുണ നൽകുന്നവരുടെയും കപ്പൽ മാത്രമേ ആക്രമിക്കൂ എന്നാണ് ഹൂതികളുടെ പ്രഖ്യാപിത നിലപാട്. ചൈനയുടെയും റഷ്യയുടെയും കപ്പലുകൾ സുരക്ഷിതമായി പോകാമെന്നത് പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കപ്പലുകൾക്ക് സുരക്ഷയൊരുക്കുക എന്നതിനപ്പുറം ശക്തിപ്രകടനവും മേഖലയിൽ സ്വാധീനമുറപ്പിക്കലുമാണ് ചൈനയുടെ ലക്ഷ്യമെന്നാണ് വിലയിരുത്തൽ. അതിനിടെ യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക, യു കെ രാജ്യങ്ങളുടെ നേതൃത്വത്തിലുള്ള സംയുക്ത സേനയുടെ ആക്രമണവുമുണ്ടായി. മുപ്പത്തിയാറ് കേന്ദ്രങ്ങൾ തകർത്തതായി അമേരിക്ക അറിയിച്ചു. ചെങ്കടലിൽ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾക്കുള്ള കൃത്യമായ മറുപടിയാണിതെന്ന് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറിയും അറിയിച്ചു. മുപ്പത്തിയാറ് കേന്ദ്രങ്ങളിലെയും ഹൂതികളുടെ ആയുധ സംവിധാനങ്ങളടക്കം തകർത്തെന്നും അമേരിക്ക അവകാശപ്പെട്ടു. ആക്രമണത്തിൽ ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം ഇറാഖ്, സിറിയ, yemen എന്നിവിടങ്ങളിൽ ഇറാൻ അനുകൂല സായുധ വിഭാഗത്തിന് നേരെയുള്ള ആക്രമണം തുടരുമെന്ന അമേരിക്കൻ മുന്നറിയിപ്പിനിടയിൽ ഗൾഫ് മേഖലയിൽ സംഘർഷം കനക്കുന്നു. മേഖല യുദ്ധം ക്ഷണിച്ചു വരുത്താനുള്ള നീക്കത്തിൽ നിന്ന് അമേരിക്ക പിന്തിരിയണമെന്ന് ഇറാൻ ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങളുടെ സൈനികർക്ക് നേരെ ആക്രമണം നടത്തിയവരെ വെറുതെ വിടില്ലെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ സൈബർ വിങ്ങിനെ ലക്ഷ്യമിട്ട് അമേരിക്ക ഉപരോധവും പ്രഖ്യാപിച്ചു. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ സൈബർ ഇലക്ട്രോണിക് കമാൻഡിലെ ആറ് ഉദ്യോഗസ്ഥർക്കും ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ഡ്രോൺ സംവിധാനങ്ങൾക്ക് സാമഗ്രികൾ നൽകുന്ന ഇറാൻ ഹോങ്കോങ് ആസ്ഥാനമായുള്ള വിതരണക്കാരുടെ ശൃംഖലയ്ക്കുമാണ് ഉപരോധം. ഇറാഖിലും സിറിയയിലും എൺപത് കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഉപരോധ പ്രഖ്യാപനവും വന്നത്. റവല്യൂഷണറി ഗാർഡ്സിന്റെ എലൈറ്റ് ഖുദ്സ് ഫോഴ്സിന് ധനസഹായം നൽകുന്നുവെന്നാരോപിച്ച് തുർക്കി ആസ്ഥാനമായ എണ്ണ കമ്പനിയുടെ നൂറ്റിയെട്ട് മില്യൺ ഡോളറും അമേരിക്ക പിടിച്ചെടുത്തു. അതിനിടെ നേരത്തെയും ഹൂതികളെ ചെറുക്കാനും വിരട്ടാനുമായി അമേരിക്കയുടെ നേതൃത്വത്തിൽ പത്തു രാജ്യങ്ങൾ മുന്നോട്ട് വന്നിരുന്നു. Britain, Canada, France, Bahrain, Norway, Spain, Seychelles എന്നിവ ഈ കൂട്ടായ്മയിലെ രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട്. അവയിൽ ചിലതിന്റെ അഞ്ച് യുദ്ധക്കപ്പലുകൾ ചെങ്കടലിലെ തെക്കൻ മേഖലയിൽ റോന്തും ചുറ്റിയിരുന്നു. ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ തൊടുത്തുവിട്ട ഒരു ഡസനിലേറെ ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും അവർ വെടിവെച്ച് വീഴ്ത്തുകയുമുണ്ടായി. അമേരിക്ക കപ്പൽ വിന്യസിച്ചതിന് പിന്നാലെ ചെങ്കടലിലേക്ക് യുദ്ധക്കപ്പൽ ഇറാനും അയച്ചിരുന്നു. മെഡിറ്ററേനിയൻ കടലിൽ വിന്യസിച്ച അമേരിക്കൻ പടക്കപ്പൽ പിൻവലിക്കാനുള്ള പെന്റഗൺ നീക്കത്തിനിടെയായിരുന്നു ഇറാന്റെ നടപടി. ഗാസയിൽ യുദ്ധം നൂറ്റി ഇരുപത് ദിവസം പിന്നിട്ടും മുന്നോട്ടു പോവുകയാണ്. ആയിരക്കണക്കിന് സൈനികരെ പിൻവലിക്കാനുള്ള തീരുമാനത്തിൽ മാറ്റമില്ലെന്ന് ഇസ്രയേലും അറിയിച്ചിട്ടുണ്ട്. അതിനിടെ നെതന്യാഹു സർക്കാരിന്റെ വിവാദ ജുഡീഷ്യറി പരിഷ്കരണ നിയമം ഇസ്രയേൽ സുപ്രീം കോടതി റദ്ദാക്കി. ചെങ്കടലിൽ യുദ്ധക്കപ്പൽ വിന്യസിച്ചതായി ഇറാൻ സ്ഥിരീകരിച്ചതോടെ മേഖലയിൽ സംഘർഷം നേരത്തെയും രൂക്ഷമാവുകയായിരുന്നു. ഇറാനിയൻ സൈന്യത്തിന്റെ തൊണ്ണൂറ്റിനാലാം നാവികസേനയുടെ ഭാഗമായ ഐറിസ് അൽബേഴ്സ് എന്ന യുദ്ധക്കപ്പലാണ് യമനടുത്തുള്ള ബാബുൽ അൻ മന്ദബ് കടലിടുക്കിൽ നേരത്തെ ഇറാൻ എത്തിച്ചത്. ഇറാൻ സുരക്ഷാ മേധാവി അലി അക്ബർ അഹമ്മദിയൻ ഉന്നത ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദുൽ സലാമുമായി ചർച്ച നടത്തിയതിനു ശേഷമായിരുന്നു ഈ നീക്കം. ഹൂതികൾക്കും യമനുമെതിരെ വ്യാപക ആക്രമണം ലക്ഷ്യമല്ലെന്ന് അമേരിക്ക വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ചെങ്കടൽ ഒരു പോർക്കളമായി മാറിയത്. അതിനിടെ നേരത്തെയും ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചെങ്കടലിൽ ബ്രിട്ടീഷ് വാണിജ്യ കപ്പൽ ആക്രമിച്ചിരുന്നു യമൻ. പലസ്തീനിലെ അധിനിവേശ പ്രദേശങ്ങളിലേക്ക് പോവുകയായിരുന്ന കപ്പലിനെയായിരുന്നു യമൻ ആക്രമിച്ചത്.
ഇസ്രയേൽ കപ്പലുകൾക്ക് നേരെയും അധിനിവേശ പ്രദേശങ്ങളിലെ തുറമുഖങ്ങളിലേക്ക് പോകുന്ന കപ്പലുകൾക്കെതിരെയും ഇത്തരം ഓപ്പറേഷനുകൾ നടക്കുന്നത് ഇപ്പോൾ പതിവാണ് ചെങ്കടലിൽ. അധിനിവേശ പലസ്തീനിലെ തുറമുഖങ്ങളിലേക്ക് പോകുകയായിരുന്ന ബ്രിട്ടീഷ് വാണിജ്യ കപ്പലിനെ ചെങ്കടലിൽ yemen സായുധ സേനയിലെ നാവികസേന ആക്രമിക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന അധിനിവേശത്തിനും ഉപരോധത്തിനും മറുപടിയാണ് ഈ പ്രവർത്തനങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. ആക്രമണത്തിലും വംശഹത്യയിലും കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഇതുവരെ ഇരുപത്തിയേഴായിരം കടന്നു മരണനിരക്ക്. കഴിഞ്ഞ ആഴ്ച യമനെതിരെ അമേരിക്കയും യു കെയും മിസൈലാക്രമണം നടത്തിയതിനു പിന്നാലെ ഇന്നലെയും യമനെതിരെ അമേരിക്കയും യു കെയും മിസൈലാക്രമണം നടത്തിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുകയും ഗാസ മുനമ്പിലെ ഉപരോധം പിൻവലിക്കുകയും ചെയ്യുന്നതുവരെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടരുമെന്നും സൈന്യം പറയുകയുണ്ടായി. News desk Keralakaumudi.